ഇത് കുന്നന്താനം കൃഷിഭവനിലെ ഒരു മികച്ച കർഷകനായ ബാബു CJ Chettakkattu വീട് എന്ന കർഷകനാണ്. ഈ കഴിഞ്ഞ കർഷക ദിനത്തിൽ നമ്മളൊരു മികച്ച കർഷകനായിട്ട് പിന്നെ സമ്മിശ്ര കർഷകനായിട്ട് നമ്മൾ പുള്ളിക്കാരനെ കൃഷിഭവൻ ആദരിക്കുകയുണ്ടായി. ഇവിടെ ഒരു 3 ഏക്കറോളം സ്ഥലത്ത് പാട്ടവും സ്വന്തമായി ഒരു 50 സെൻറ്റോളം സ്ഥലത്ത് സ്വന്തമായും പലവിധമായ കൃഷികൾ ചെയ്യുന്നുണ്ട്. കൂടുതലും വാഴക്കൃഷിയാണ് ചെയ്യുന്നത്. ഇത് കൂടാതെ തന്നെ മരച്ചീനി, പിന്നെ പച്ചക്കറികൾ, ചേമ്പ്, ചേന ഇങ്ങനെയുള്ള ഇത്യാദി കൃഷികളെല്ലാം പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട്. മികച്ച രീതിയിൽ കൃഷി ചെയ്ത് നല്ല രീതിയിൽ അതിൽ നിന്നുള്ള ആനുകൂല്യം ഏറ്റെടുക്കുന്നൊരു കർഷകനാണ്. ഞങ്ങൾക്ക് എപ്പോഴും ഒരു സഹായം, അതുപോലെ തന്നെ ഞങ്ങളിൽ നിന്നുള്ള ഒരു കൃഷിഭവനിൽ നിന്നുള്ള ഒരു നിർദ്ദേശം അനുസരിച്ച് പുള്ളിക്കാരൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം സാറേ.
എത്ര വർഷമായിട്ട് കൃഷിയിലുണ്ട്?
ഞാനൊരു ഏതാണ്ട് ഒരു 10 വർഷക്കാലമായിട്ട് കൃഷിയിലാണ്.
ആണോ?
ഞാൻ മിലിറ്ററിയിലായിരുന്നു.
റിട്ടയറിന് ശേഷം?
റിട്ടയർഡ് ആയതിനു ശേഷം ഈ ഫീൽഡിലോട്ട് ഇറങ്ങിയിരിക്കുക.
ആ.
ഒരു 3-4 3 ഏക്കറോളം എനിക്ക് സ്ഥലം കൃഷിയുണ്ട്. എൻ്റെ സ്വന്തമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു 70, 65, 70 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ബാക്കിയെല്ലാം ലീസിനെടുത്ത് ചെയ്യുകയാണ്.
കൃഷി ലാഭകരമാണോ?
ലാഭം തന്നെ.
ആണല്ലേ?
ഒരു കുഴപ്പമില്ല.
ഈ ഏത്തവാഴ കൃഷിയിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇപ്പം നമുക്ക്?
ഏത്തവാഴയിൽ എനിക്കും പ്രശ്നം ഈ ഇല ചുരുണ്ടു പോകുന്നു, വെള്ള കളറായിട്ട് വരുന്നു. അതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ?
ഏത്തവാഴ കൃഷി എന്നല്ല, ഇപ്പം കേരളത്തിൽ കഴിഞ്ഞ 2018 ജലപ്രളയത്തിന് ശേഷം, പ്രളയം മാത്രമല്ല അന്നത്തെ പേമാരിയിൽ നമ്മുടെ പ്രധാനമായ മൂലകങ്ങൾ വളരെ ഇടിവ് നമ്മുടെ മണ്ണുകൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അതായത് പോസിറ്റീവ് ചാർജുള്ള അയോൺസ്, കാറ്റയോൺസിൻ്റെ എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ മാത്രമേ മൂലകങ്ങൾ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ എക്സസ് ആയിട്ടുള്ള പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ മഴയ്ക്ക് കാറ്റയോൺസ് ആയിട്ടുള്ള കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാഷ്യം പോലുള്ള മൂലകങ്ങൾ മണ്ണിലേക്ക് ലീച്ചായി പോയിട്ടുണ്ട്. ലീച്ചായി പോകുമ്പോൾ റിമൈനിങ് ആയിട്ടുള്ള മൂലകങ്ങൾ പറഞ്ഞാൽ അലൂമിനിയവും ഇരുമ്പ് പോലുള്ള ആസിഡ് നൽകുന്ന, അമ്ലത നൽകുന്ന മൂലകങ്ങളാണ്. അപ്പം നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അത് അമ്ലത നീക്കാൻ വേണ്ടി നമ്മൾ കുമ്മായ വസ്തുക്കളിട്ടിട്ട് അമ്ലത പുളിപ്പ് നീക്കം ചെയ്യണം. അത് ചെയ്യാറുണ്ടല്ലോ അല്ലേ?
കുമ്മായിട്ടാണ് ചെയ്തത്.
അപ്പം ഈ കുമ്മായത്തിൽ നിന്ന് കാൽസ്യം ചെടി അധികം വലിച്ചെടുക്കുകയില്ല. കാരണം അത് വലിച്ചെടുക്കാനുള്ള ശേഷി കുറവാണ് കുമ്മായത്തിലെ കാൽസ്യത്തിന്.
ഓക്കെ.
കാരണം ഇതൊരു നോൺ മൊബിലൈസ്ഡ്, എന്താ പറയുക, മൊബിലൈസിങ് ന്യൂട്രിയൻ്റാണ് ഈ കാൽസ്യം എന്ന് പറയുന്നത്. അപ്പോൾ കാൽസ്യത്തിൻ്റെ കൂടെ എപ്പോഴും ഒരു ബോറോണിൻ്റെ സംഗതിയും കൂടെ ചേർത്ത് കൊടുക്കുക. കാൽസ്യം ഇൻഡ്യൂസ്ഡ് ബോറോണാണ് നമ്മൾ കൂടുതൽ നമുക്ക് ചെടികളിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ കാൽസ്യം ഇപ്പം നമ്മൾ രാസവളങ്ങൾ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം നമുക്ക് വിവിധ വളങ്ങളോട് കൊടുക്കുന്നു.
മഗ്നീഷ്യം നമ്മൾ കൊടുക്കുന്നു, ഇത് സൂക്ഷ്മമൂലകങ്ങൾ കൊടുക്കും. എന്നാലും നമ്മൾ കാൽസ്യത്തിൻ്റെ കാര്യം പലപ്പോഴും ആൾക്കാർ വിട്ടുപോകുന്നുണ്ട്. പക്ഷെ കാൽസ്യം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു മൂലമാണ്. നമ്മുടെ ചെടിയുടെ തണ്ടുകെട്ടി, അതായത് അതിൻ്റെ കോശങ്ങളെ കട്ടി കൂട്ടുന്ന സംഗതിയാണ് ഈ കാൽസ്യം. ആണ് പലപ്പോഴും കാറ്റത്തൊടിയുക, കൊലയൊടിഞ്ഞു പോവുക, കൊലയുടെ ക്വാളിറ്റി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇത് ഉണ്ടാകാതെ പോവുക, നല്ല വലിയ കൊല ഉണ്ടാകാതെ പോവുക, ഇതൊക്കെ കാൽസ്യത്തിൻ്റെ കുറവാണ്.
കാൽസ്യത്തിൻ്റെ കുറവല്ലേ?
പിന്നെ പ്രധാനമായിട്ടും കാൽസ്യം തന്നെ ഇലയുടെ വിസ്തൃതി നോർമലായിട്ട് വിടർന്നു വരിക കഴിയാതെ വണ്ണം അത് ചുരുളിച്ച ഉണ്ടാകുന്നു. അത് നമുക്കിതിനെല്ലാം കാണുന്നുണ്ട്. അതുപോലെ നാമ്പോലകൾ വെളുത്തു പോകുന്നു. അപ്പം നാമ്പോലകൾ വെളുത്തു പോകുന്നതും ഈ കാൽസ്യത്തിൻ്റെ കുറവാണ്. അപ്പോൾ അതിനൂടെ ബോറോണിൻ്റെയും കൂടെ കുറവുണ്ട്. അത് ബോറോൺ കുറയുമ്പോഴത്തേക്കിന് അത് നേരെ വരാതെ ട്വിസ്റ്റ് ചെയ്തൊക്കെ വളഞ്ഞു പോകും.
പറഞ്ഞു പോകുന്നു.
അപ്പോൾ കാൽസ്യം, അപ്പം ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് കാൽസിബോൺ എന്ന് പറഞ്ഞൊരു ദ്രാവക രൂപത്തിലുള്ള, അതും ഈ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് യോജിച്ചാണ്. കാരണം അത് 8 മുതൽ 9% വരെ pH ഉള്ളതാണ്. അപ്പോൾ അത് അമ്ലതയല്ല, അമ്ലതയ്ക്കെതിരെ നിൽക്കുന്ന സംഗതിയാണ്.
ഓഹോ.
കാൽസിബോണിനകത്ത് 18.5% നൈട്രജൻ ഉണ്ട്. അതിനകത്ത് 8.5% നൈട്രേറ്റ് നൈട്രജനാണ്. അത് ചെടികൾക്ക് വേഗം വലിച്ചെടുക്കാൻ സാധിക്കും. കൂടാതെ 15% നമുക്ക് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് മഗ്നീഷ്യവും അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മണ്ണിൽ ധൈര്യമായിട്ട് ഇടാം, നമുക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അതായത് സാധാരണ 25 മുതൽ തീർത്ത് കാൽസ്യം ഇല്ലാത്തടത്ത് 50 മില്ലി വരെ 10 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു 5 ലിറ്റർ നമ്മൾ ചെടിക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് വലിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോഴിത് വലിച്ച് ചെടി അബ്സോർബ് ചെയ്യുകയും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുകയും ഉണ്ടാവുകയും ചെയ്തു. അപ്പം നമുക്ക് വർഷത്തിൽ ഒരു 2 പ്രാവശ്യം ആദ്യ വളം കൊടുത്തിട്ട് രണ്ടാം മാസം ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുക. പിന്നെ ഒരു നാലാം മാസത്തെ വളം, മൂന്നാം മാസത്തെ വളത്തിൻ്റെ കൂടെ വേണ്ട, നാലാം മാസം വളം, ഈ വളത്തിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാതെ സെപ്പറേറ്റ് തന്നെ കൊടുക്കുകയായിരിക്കും നല്ലത്. കാൽസ്യം വളങ്ങളെപ്പോഴും മറ്റ് വളങ്ങളുമായിട്ട് കോമ്പാറ്റബിൾ ആയിരിക്കുകയില്ല, അപ്പോഴും വ്യത്യാസമായിരിക്കും.
കൊടുക്കരുതല്ലേ?
മഗ്നീഷ്യം അങ്ങനെ തന്നെ സെപ്പറേറ്റ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിന് കോമ്പാറ്റബിലിറ്റി പ്രശ്നങ്ങളുണ്ടാവും. അപ്പം നമുക്ക് നല്ല കായ്ഫലം ഉണ്ടാകുകയും നമുക്ക് ആരോഗ്യമുള്ള ടേസ്റ്റി ആയിട്ടുള്ള കനമേറിയ കൊല കിട്ടുന്നതിനും ഇത് സാധിക്കും.
കൊല്ലം.
പിന്നെ എന്തായാലും പ്രശ്നങ്ങൾ സാധാരണ രോഗങ്ങൾ കാണാറുണ്ടോ? ഇലയിലിങ്ങനെ കറുത്ത പുള്ളി കാണാറുണ്ട് അല്ലേ?
കണ്ടുണ്ട്.
അത് നമ്മൾ ഫംഗിസൈഡ്, അസോസ്ട്രോബിൻ, ടെബു അല്ലെങ്കിൽ അങ്ങനെയുള്ള ടെബുക്കോണോസോൾ പോലുള്ള ഏതാണ് ഇത് സിഗട്ടോക്ക എന്നുള്ള ഒരു രോഗമാണ്. അതിന് ആ മരുന്ന് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫലപ്രദമായിട്ട് ഹെക്സാകോണസോൾ ആണെങ്കിലും നമുക്ക് മതി, അതിന് കൺട്രോൾ ലഭിക്കുന്നതാണ്.
ഓ.
ശരി എന്നാൽ, thank you.
Thank you sir.
Thank you.